നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാൽപ്പത്തിയൊന്ന് വയസ്സുണ്ട് Thiago Silva ക്ക്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം പറഞ്ഞത്, വേൾഡ് കപ്പ് കളിച്ച ആ ട്രോഫിയും കൊണ്ട് എനിക്കെൻ്റെ കരിയർ അവസാനിപ്പിക്കാൻ പറ്റിയ അതെത്ര മനോഹരമായിരുന്നേനെ. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് അദ്ദേഹത്തിന് വിളിയില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോഴിതാ ഫ്ലുമിനൻസ് വിട്ട് യൂറോപ്പിലേക്ക് പോവുകയാണ്. വേൾഡ് കപ്പിന് മുന്നോടിയായിട്ടുള്ളൊരു ശ്രമമാണ് നടത്തുന്നതെന്ന് വളരെ വ്യക്തമാണ്. ഏതായാലും ഇപ്പോൾ നമുക്കറിയാം, ഈ കഴിഞ്ഞ വർഷമൊക്കെ അദ്ദേഹം ഫ്ലുമിനൻസിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. അവിടെ വിടുകയാണ്, അദ്ദേഹം യൂറോപ്പിലേക്ക് പോവുകയാണ്. ഈ കാര്യം ഫബ്രീസിയോ റൊമാനോ അടക്കമുള്ളവർ സ്ഥിരീകരിക്കുന്നു. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. ഏതായാലും നിങ്ങൾക്കറിയാവുന്ന പോലെ അദ്ദേഹത്തിൻ്റെ ഫുട്ബോൾ കരിയറിൽ പ്രധാനപ്പെട്ട റോള് വഹിച്ച ക്ലബ്ബാണ് ഫ്ലുമിനൻസ്. ഡൈനാമോ മോസ്കോയിൽ നിന്ന് മരണത്തെ മുഖാമുഖം കണ്ട് തിരികെ എത്തിയപ്പോൾ ഇനി ഫുട്ബോളിലേക്കേ ഇല്ല എന്ന് തീരുമാനിച്ചപ്പോൾ, അല്ല നിങ്ങൾക്കിനിയും ഫുട്ബോളിൽ ഭാവിയുണ്ടെന്ന് പറഞ്ഞ് കൈപിടിച്ച് കളിക്കളത്തിലേക്ക് തിരികെ കൊണ്ടുപോയ ക്ലബ്ബാണ് ഫ്ലുമിനൻസ്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി എട്ട് വരെയുള്ള കാലഘട്ടത്തിൽ തൻ്റെ ജീവിതവും കരിയറും ഫ്ലുമിനൻസിൽ വെച്ച് തിരികെ പിടിച്ച താരം പിന്നീട് യൂറോപ്പിലേക്കൊരു രണ്ടാം പോക്ക് പോയി. ആ പോക്കിലാണ് എ സി മിലാനും പിന്നെ പി എസ് ജിയും അത് കടന്ന് ചെൽസിയും ഒക്കെ അദ്ദേഹം കീഴടക്കിയതും അവിടെയൊക്കെ അദ്ദേഹം മിന്നും പ്രകടനം നടത്തിയതും. ഏതായാലും അവിടെ നിന്ന് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലില് തൻ്റെ തന്നെ താനാക്കിയ ക്ലബിലേക്ക്, ഫ്ലുമിനൻസിലേക്ക് അദ്ദേഹം മടങ്ങിയെത്തിയതായിരുന്നു. ഇനി അവിടം വിടുന്നു, വീണ്ടും യൂറോപ്പിലേക്ക്. ഫബ്രീസിയോ റൊമാനോ കുറിക്കുന്നത് ഇങ്ങനെയാണ്: Thiago Silva ഫ്ലുമിനൻസ് വിടാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒരു പുതിയ ശ്രമം, ഒരു പുതിയ ചാപ്റ്റർ, ഫ്രീ ഏജന്റ് എന്ന രൂപത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിന് മുമ്പായിട്ടൊരു പുതിയ ചാപ്റ്റർ ആരംഭിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. Thiago Silva ജനുവരി മുതൽ ഈ വിത്ത് ഇമ്മീഡിയറ്റ് എഫക്റ്റ് അവൈലബിൾ ആയിരിക്കും. അദ്ദേഹം ഫ്രീ ഏജന്റാണ്. ഏത് ടീം എടുക്കുന്നുവോ അവർക്ക് വേണ്ടി വിത്ത് ഇമ്മീഡിയറ്റ് എഫക്റ്റ് അദ്ദേഹം അവൈലബിൾ ആയിരിക്കും. അദ്ദേഹത്തിൻ്റെ പ്രയോറിറ്റി യൂറോപ്പിലേക്ക് മടങ്ങിപ്പോകലാണ്. ഗ്ലോബോ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ടോക്സ് ഓൺ എന്നാണ് ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോ കുറിക്കുന്നത്. ഏതായാലും ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി നൂറ്റി പതിമൂന്ന് അന്താരാഷ്ട്ര മത്സരം കളിച്ചിട്ടുള്ള വലിയേട്ടൻ Thiago Silva യൂറോപ്പിൽ കളിച്ചുകൊണ്ട് വീണ്ടും കാർലോ Ancelotti യുടെ ടീമിലേക്ക് ഇടം പിടിക്കുമോ, വേൾഡ് കപ്പിന് പോകുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.